Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീക്കെൻഡായിട്ട് ലബുവാനിൽ പോകാനാണ് കേട്ടോ പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ മലേഷ്യക്ക് പോകുന്നത് ബൈക്കാറല്ലേ. എന്തായാലും ഇത്തവണ നമുക്ക് ferry വഴി പോകാമെന്നാണ് കേട്ടോ പ്ലാൻ. അങ്ങനെ നമ്മളിതേ Labuan പോകാനായിട്ട് രാവിലെ ഒരു 7:30 ആയപ്പോഴത്തേനും നമ്മൾ ferry ടെർമിനലിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വൺ ഡേ സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ 4 ഫാമിലി ഉണ്ട്. അപ്പം നമ്മളിതേ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ജസ്റ്റ് വന്ന് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ എല്ലാവരും വരി വരിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഡിപ്പാർച്ചർ ഹാളിൻ്റെ ഫ്രണ്ടിൽ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ തലേദിവസം വന്നിട്ട്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് അവർ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് കടത്തി വിട്ടു. ഇനി നമുക്കവിടെ എമിഗ്രേഷൻ ചെക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ചോപ്പൊക്കെ അടിച്ച് കിട്ടിയിട്ട് നമ്മൾ പിന്നെ സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. അതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ ഫെറിയിലോട്ട് കടക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് Labuan പോകുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ മുന്നൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയ കാരണം ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞങ്ങൾ. അപ്പോൾ സായിക്കുട്ടി അതേ കേട്ടോ ബോട്ടിൽ കയറണമെന്ന് പറഞ്ഞത് ഈ ഓടിച്ചാടി പോകണമാണ് ഈ കാണുന്നത്. ആദ്യം Labuan എന്ന് പറയുന്നത് മലേഷ്യൻ്റെ സബ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റിൻ്റെ ഒരു പാർട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ Labuan എന്ന് പറയുന്നത് മലേഷ്യൻ്റെ ഒരു ഫെഡറൽ ടെറിട്ടറി ആണ്. അപ്പോൾ എന്തായാലും നമ്മളിത് Labuan പോകാനായിട്ട് ഈ ഒരു ബോട്ടിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുപോലെ ഫുൾ ക്ലോസ്ഡ് ആയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ 4 ഫാമിലി ഇതേ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം ഫുള്ളാണ് കേട്ടോ, ഒരു സീറ്റ് പോലും ഒഴിവില്ല, എല്ലാം ഫുള്ളി ഒക്യുപ്പൈഡ് ആണ്. അങ്ങനെ കറക്റ്റ് 8:30 ആയപ്പോഴത്തേന് നമ്മൾ ബോട്ട് ഇതേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രൂണേന്ന് Labuan എത്താനായിട്ട് ഏകദേശം 1.5 മണിക്കൂറിനടുത്ത് സമയമെടുക്കും കേട്ടോ. പക്ഷെ നമുക്ക് ബോറടിക്കുന്നില്ല, കാരണം പോണ വഴി ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ടുണ്ട്. അതുപോലെ ഇത് ഫുള്ളി ക്ലോസ്ഡ് ആയിരുന്നു, അങ്ങനെ കാറ്റൊന്നും അടിക്കുന്നില്ല. പിന്നെ ഫുള്ള് എയർ കണ്ടീഷൻഡ് ആണ് കേട്ടോ. അപ്പോൾ അതായത് നമുക്ക് വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല, നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാം. പിന്നെ പോകുന്ന വഴിയാണെങ്കിൽ ഇവിടുത്തെ ഓയിൽ ഫീൽഡും പോർട്ടും, ഇതാണ് മോറ പോർട്ട്. അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകളായിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ ഓയിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ കാണാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയ കാരണം കൊണ്ട് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇതൊക്കെ കാണാനായിട്ട്. എന്തായാലും നമ്മൾ ബ്രൂണയിൽ നിന്ന് മലേഷ്യയിലോട്ട് ശരിക്കും ബൈ ferry ആണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഏകദേശം സമയം ഹാഫൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ 1.5 മണിക്കൂർ കറക്റ്റായപ്പോഴത്തേനും നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഫെറിയിൽ നിന്ന് ഇറങ്ങാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ മലേഷ്യ. അങ്ങനെ മലേഷ്യ എത്തിയപ്പോഴത്തേനും ദേ എല്ലാവരും വേഗം ഇറങ്ങുന്നുണ്ട്. കാരണം അവിടെ ഇനിയും ഇമിഗ്രേഷൻ ചെക്കും ചോപ്പൊക്കെ അടിക്കാനൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേനും നമുക്കവർ ലഗേജൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെറും 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ബ്രൂണയിൽ നിന്ന് Labuan എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ്. നമ്മൾ 4 ഫാമിലീസ് ഉണ്ടല്ലോ. അപ്പോൾ സായിക്കുട്ടിക്കാണെങ്കിൽ 4 ചേട്ടന്മാരെ കിട്ടിയ സന്തോഷമാണ്. അപ്പോൾ ദേ എല്ലാവരും ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിതായി ഇനി നേരെ ഇമിഗ്രേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ബോട്ടിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയതാണ് കേട്ടോ. അത് കാരണം കൊണ്ട് നമ്മൾ ക്യൂവിൽ ഏറ്റവും ലാസ്റ്റാണ്.
പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ടെർമിനലിന് നേരെ ഓപ്പോസിറ്റായിട്ടൊരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ അവിടെ പോയി. അവിടെ ഒരുപാട് ഇന്ത്യൻ ഫുഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പിന്നെ രാവിലെ ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ അത്ര വിശപ്പുണ്ടായിരുന്നില്ല. എന്നാലും പിന്നെ നമ്മൾ റൊട്ടിക്കോസും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. പിന്നെ നമ്മൾ മലയാളീസിനെ കണ്ടപ്പം എല്ലാവരും വന്ന് സംസാരിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു ചായയും പൊറോട്ടയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വയറ് നിറഞ്ഞു. പിന്നെ നമുക്ക് നമ്മളെ റിസോർട്ടിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് അവിടെ നിന്ന് വണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ പാം ട്രീ ബീച്ച് റിസോർട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവരെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ പിക്ക് ചെയ്യാനായിട്ട് രണ്ട് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മളെ റിസോർട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഫാമിലി വെച്ചിട്ട് രണ്ട് കാറിൽ നമ്മളിതേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ റിസോർട്ടിലെത്തി. അപ്പോൾ ഇവിടെ സമയം ഏകദേശം ഒരു 11 മണിക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 11 അല്ല, 12 മണിക്ക് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റിസോർട്ടെത്തി. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. റിസോർട്ടൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ സെറ്റ് ചെയ്തത് നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വാനിലാണ് കേട്ടോ നമ്മളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ എല്ലാവരും വന്നു. ഇനി നമ്മൾ ദേ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ അകത്തോട്ട് കടന്നു. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേനും അവർ welcome drink ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ജസ്റ്റ് നമ്മളിവിടെ വന്ന് പാസ്പോർട്ടൊക്കെ കാണിച്ചു, ചെക്ക് ഇന്നൊക്കെ ചെയ്തു. അപ്പോൾ ഇവിടെ കുറേ പാക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ഹോഴ്സ് റൈഡിങ് അങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ചെക്ക് ഇന്നൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കി. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. നേരെ കാണുന്ന സ്വിമ്മിംഗ് പൂളും അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ബീച്ചുമാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു റെസ്റ്റോറൻ്റാണ്. അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് നേരെ നമ്മൾ റൂമിലോട്ട് പോവാണ്. അപ്പം റിസോർട്ടായ കാരണം കൊണ്ട് നമുക്ക് അപ്പാർട്ട്മെൻറ്റ് സെറ്റപ്പ് ഒന്നുമില്ല കേട്ടോ. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമാണ്. അപ്പോൾ നമ്മുടെ റൂം 2309 ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ടൊരു സോഫ, TV, അതുപോലെ തന്നെ ഒരു കിങ് സൈസ് ബെഡ്, ചെറിയൊരു ബാൽക്കണി. അപ്പോൾ ഇത്ര സെറ്റപ്പാണ് കേട്ടോ ഉള്ളത്. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. നമുക്ക് ബീച്ച് വ്യൂ ഉള്ള ബാൽക്കണിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നോക്കാനായിട്ട് നല്ല രസമാണ്. ചെറിയ ചെറിയ ഹട്ടുകൾ പോലെ. പക്ഷേ അത്യാവശ്യം നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ മഴയാണെങ്കിലും അതിവിടെ നോക്കാനായിട്ടൊക്കെ നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ ബാത്റൂമും രസമുണ്ടായിരുന്നു. അപ്പോൾ സായിക്കുട്ടിക്ക് ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബാത്ത് ടബാണ് കേട്ടോ. അത് കണ്ടതിന് ശേഷം സായിക്കുട്ടി ഫുൾ ടൈം കുളിയൊക്കെയായിരുന്നു. അങ്ങനെ അത്യാവശ്യം വലിയൊരു ബാത്റൂമും അങ്ങനെ വലിയൊരു റൂമൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ സ്റ്റേ എന്ന് പറയുന്നത് കേട്ടോ.
അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ റെസ്റ്റോറൻറ്റിൽ പോയി എന്തെങ്കിലും ലൈറ്റായിട്ട് ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഫുഡ് നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ABC എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാസി ലമ്മക്ക് ബീഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ് വേറെ ലെവലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സൈക്കോട്ടിക്കാണെങ്കിൽ ബർഗറും ഫ്രഞ്ച് ഫ്രൈസും വേണമെന്ന് പറഞ്ഞിട്ട് സൈക്കോട്ടിനേലും വലിയൊരു ബർഗറാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സൈക്കോട്ടിക്ക് അതൊക്കെ മുഴുവൻ കഴിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു ചിക്കൻ ചോപ്സാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാം ഓവറോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ചീപ്പാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ നേരെ അക്വേറിയം കാണാൻ പോകാമെന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ നമ്മുടെ റിസോർട്ടിന് അടുത്തുള്ള സംഭവങ്ങളൊക്കെ നോക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ സ്വിമ്മിങ് പൂളുണ്ട്, അതിന് നേരെ ബീച്ച്, പിന്നെ ഇവിടെ ജസ്റ്റ് ഒരു ബാറ് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ജസ്റ്റ് ഒന്ന് ബിയറൊക്കെ അടിക്കാനൊക്കെ ആയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന സ്ഥലം. പിന്നെ ഇതൊരു പാർട്ടി ഹോളാണ്, അത്യാവശ്യം വലുതാണ്. പിന്നെ രാത്രി ഇവിടെ എന്തെങ്കിലും ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു പിസ്സ സ്റ്റേഷൻ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിസ്സ പറയുകയാണെങ്കിൽ അവർ ഈ ഒരു വുഡ് ഫ്രൈഡ് പിസ്സ നമുക്ക് സെറ്റ് ചെയ്ത് തരും. അങ്ങനെ നമ്മൾ വന്നപ്പോഴാണ് കേട്ടോ ഇവിടെ കുറേ ബുള്ളറ്റ് റൈഡേഴ്സ് ഫ്രം ബ്രൂണിയാണ് കേട്ടോ നമ്മളെ ഷിപ്പിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു സന്തോഷം കൗതുകമൊക്കെ തോന്നി, നോക്കിയൊക്കെ നിന്ന്. അങ്ങനെ നമ്മൾ പിന്നെ അക്വേറിയത്തിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്, ഒത്തിരി ദൂരമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിത് ഈ മറൈൻ അക്വേറിയം കാണാനായിട്ട് വന്നേക്കാണ്. അങ്ങനെ ഇവിടെ ഒരുപാട് തരത്തിലുള്ള മീനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മ്യൂസിയത്തിലോട്ട് കയറാണ്. അത്യാവശ്യം നല്ല കൂളിങ്, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ കയറി വരുമ്പോൾ തന്നെ ഒരു വലിയ ഫിഷൊക്കെ ഉണ്ട്. അപ്പോൾ സായിക്കുട്ടിക്ക് തൊടാൻ പേടിയായിട്ടൊക്കെ ഒന്ന് നിന്ന് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഏകദേശം കുറച്ച് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഓവറോൾ കാണാനായിട്ട്. ഒരുപാട് തരത്തിലുള്ള മറൈൻ ഫിഷസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കുറച്ച് നേരം നമ്മളിവിടെയൊക്കെ നോക്കി നിന്ന്. പിന്നെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ രസമുണ്ട് കേട്ടോ. ഒരു മീനിൻ്റെ വായിലോട്ട് കയറി വരുന്നൊരു തരത്തിലാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ. പിന്നെ ഒരുപാട് ഫിഷ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം ഒത്തിരി ഫിഷുകളൊക്കെ ഉണ്ട്.
അങ്ങനെ എക്വേറിയത്തിലെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം മെല്ലെ നമ്മൾ പുറത്തോട്ട് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബീച്ച് സൈഡിൽ കുറച്ച് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാലാവസ്ഥ നല്ല ചൂടായ കാരണം കൊണ്ട് നല്ല തണുത്ത മാംഗോ ഷേക്ക് കുടിച്ചുകൊണ്ട് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഒരുപാട് ATVs ഉണ്ട്. അപ്പോൾ പിള്ളേരെല്ലാവരും ATVയിൽ പോകണമെന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ദേ എല്ലാവരും ഓരോ ATV എടുത്ത് റൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ സായിക്കുട്ടി പിന്നെ വിട്ടുകൊടുക്കുമോ, ഡാഡി പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് ഇതേ ഡാഡിയുടെ കൂടെ ATVയിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുന്ന സായിക്കുട്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അവർ നമുക്ക് ജസ്റ്റ് ബേസിക് ക്ലാസ്സൊക്കെ എടുത്ത് തരും കേട്ടോ. അങ്ങനെ നമ്മളിത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എല്ലാവരും അത്യാവശ്യം നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീച്ചിലെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജസ്റ്റ് മാളിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ റിസോർട്ടിൽ പോയി, സ്വിമ്മിങ് പൂളിൽ പോയി, പിന്നെ അവിടെ നിന്ന് താഴ്ന്ന റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ വെൽ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. അങ്ങനെ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്തായാലും നെക്സ്റ്റ് എപ്പിസോഡിൽ പാർട്ട് 2 ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും അതുവരയ്ക്കും ടാറ്റാ, ബൈ, സി യു.